ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തിയാണിന്ന്. അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെടാം. ശ്രീനാരായണ ഗുരു ജനിച്ചതെന്ന്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്താറ് ഓഗസ്റ്റ് ഇരുപത്. ശ്രീനാരായണ ഗുരു ജനിച്ച സ്ഥലം? ചെമ്പഴന്തി. ശ്രീനാരായണ ഗുരുവിന്റെ മാതാപിതാക്കന്മാർ? മാതാവ് കുട്ടിയമ്മ, പിതാവ് മാടനാശാൻ. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മാർച്ച്. ശ്രീനാരായണ ഗുരു ആലുവയിൽ സ്ഥാപിച്ച ആശ്രമം? അദ്വൈത ആശ്രമം. ശ്രീനാരായണ ഗുരു ശ്രീലങ്ക സന്ദർശിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ. എസ് എൻ ഡി പി യോഗം സ്ഥാപിക്കപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജനുവരി ഏഴ്. ഗാന്ധിജി ശിവഗിരി സന്ദർശിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ട്.